സാരഥി ഇതാ കടന്നു വരികയാണ്. പൂങ്കോട് നിവാസികൾ നൽകിയ ആവേശോസ്ഫുടമായ കയ്യൊപ്പിന് ഓരായിരം ഓരായിരം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി നിങ്ങളെ നേരിൽ കാണുവാൻ ഇതാ കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പൂങ്കോട് നിവാസികൾക്ക് അഭിവാദ്യങ്ങൾ. പൂങ്കോട് നിവാസികൾക്ക് അഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, പൂങ്കോട് നിവാസികൾക്ക് 1000 നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾ നൽകിയ കയ്യൊപ്പിന് 1000 നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ നേരിൽ കാണുവാനും നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനും ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ നൽകിയ ഒരായിരം ഒരായിരം കയ്യൊപ്പിന് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി നിങ്ങളെ നേരിൽ കാണുവാൻ ഇതാ കടന്നു വരികയാണ്, കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഉഷാ ബോസിന് അഭിവാദ്യങ്ങൾ. എം എൻ നസീറിന് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഉഷാ ബോസിന് അഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ചടയമംഗലം പഞ്ചായത്തിലെ മുഴുവൻ വോട്ടർമാർക്കും 1000 നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി നിങ്ങളെ നേരിൽ കാണുവാനും നിങ്ങൾ നൽകിയ കയ്യൊപ്പിന് 1000 നന്ദിയും കടപ്പാടും നേർന്നുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നിങ്ങൾക്ക് 1000 അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്ക് 1000 അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മളെ പ്രിയങ്കരിയായ സാരഥി ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പൂങ്കോട് നിവാസികൾക്ക് ഒരായിരം ഒരായിരം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ഉഷാ ബോസ് ഇതാ കടന്നു വരികയാണ്. നിങ്ങൾ നൽകിയ ആയിരം ആയിരങ്ങളെ കണക്കിന് കയ്യൊപ്പിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെ പ്രിയങ്കരനായ സാരഥി ഇതാ കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഉഷാ ബോസിന് അഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, പൂങ്കോട് നിവാസികൾക്ക് 1000 നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥി നിങ്ങളെ നേരിൽ കാണുവാനും നിങ്ങൾ നൽകിയ കയ്യൊപ്പിന് 1000 നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയങ്കരനായ സാരഥി, പ്രിയങ്കരനായ സാരഥി ഇതാ കടന്നു വരികയാണ്. പൂങ്കോട് നിവാസികൾക്ക് 1000 നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ നേരിൽ കാണുവാൻ പ്രിയങ്കരിയായ സാരഥി ഇതാ കടന്നു വരികയാണ്. ആയിരങ്ങൾ ആയിരങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെ പ്രിയങ്കരിയായ സാരഥി ഇതാ കടന്നു വരികയാണ്. നിങ്ങൾ നൽകിയ കയ്യൊപ്പിന് 1000 നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളെ
അതൊരു ഒറ്റയാൾ പട്ടാളം എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ ഒരിക്കലും അതിനെ അങ്ങനെ കാണത്തില്ല. അത് തീർച്ചയായിട്ടും യുഡിഎഫിന്റെ ഒരു സംഘടനാ മികവ് തന്നെയാണ്. കാരണം ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം. കാരണം ഇതേപോലെ ഒരു പ്രവർത്തനം ഇന്ന് വരെ ഒരു ഇലക്ഷനും നമ്മൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ചും ചടയമംഗലം മണ്ഡലത്തിലെ ഇതേപോലെ ഒരു പ്രവർത്തനം ആദ്യമായിട്ടാണ് ഇത്രയും. അതിന് ഞാൻ പ്രത്യേകിച്ച് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് റിയാസിനെയും ബിജുവിനെയും പിന്നെ നമ്മുടെ KPCC secretary Naseer sir, പിന്നെ ചന്ദ്രബോസ് സാറ് എന്ന് വേണ്ട എല്ലാവരും, പിന്നെ ദാണ്ടെ സിന്ധു ഇളമാട് നിന്ന് ഇവിടെ വന്ന് എന്നോടൊപ്പം മുഴുവൻ സമയവും, അതായത് ഞാൻ എന്ന് വർക്ക് തുടങ്ങിയോ അന്ന് മുതൽ ഇലക്ഷന്റെ തലേ ദിവസം വരെ, അവർക്ക് എറണാകുളത്തൊരു പരിപാടി ഉള്ളതുകൊണ്ട് ഇലക്ഷന്റെ അന്ന് നിൽക്കാൻ പറ്റിയില്ല. പക്ഷെ ഇത്രയും ദിവസങ്ങളും പൂർണ്ണമായിട്ട് നിൽക്കുന്നുണ്ട് ഗീത, ഷീജ, പിന്നെ സുൽഭത്ത് ടീച്ചർ അധ്യാപക സംഘടനയിൽ നിന്നൊക്കെ ആയിട്ട് അവർ കുറേ പേര് ആയിട്ട് വർക്ക് വന്നു. നിലമേലുള്ളവർ, എളമാട്ടുന്ന് വാളയോട് ജഗത് സാർ എന്ന് വേണ്ട എല്ലാവരും, കോടിയേട്ടെ പ്രസാദ് വരെ വന്നിരുന്നു. അങ്ങനെ നമ്മുടെ മണ്ഡലത്തിലുള്ളതും പുറത്തുള്ളതുമായിട്ടുള്ള മുഴുവൻ പ്രവർത്തകരുടെയും പൂർണ്ണ പിന്തുണയായിരുന്നു. കാരണം ഒരു രീതിയിലും അതിനകത്ത് ഒരു മാറ്റം ഇല്ലാത്ത വിധത്തിൽ.
പൂങ്കോട് വാർഡിന്റെ മെമ്പർക്ക് ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ അവരോടൊപ്പം ഉണ്ടാവും, അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ സമയത്തും ഞാൻ അവരോടൊപ്പം ഉണ്ടാവും. എന്ത് കാര്യങ്ങളിലും അവരോടൊപ്പം ഞാൻ ഉണ്ടാവും. അവരെന്നെ നേരിട്ട് വിളിക്കണം എന്ന് തന്നെയില്ല, എന്താവശ്യമുണ്ടെന്ന് അറിഞ്ഞു കേട്ടാണെങ്കിൽ പോലും അവിടെ എത്തിച്ചേരാൻ ഞാൻ പൂർണ്ണമായും തയ്യാറാണ്. അത് മാത്രമാണ് എനിക്കിപ്പോൾ അവരോട് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം.